ഗൗതമേ, സന്ദീപ് വാര്യർ എന്ന കോൺഗ്രസ്സുകാരൻ, അദ്ദേഹത്തിന് അദ്ദേഹം ആർ എസ് എസിൽ നിന്ന് അല്ലെങ്കിൽ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസ്സിലേക്ക് വന്നിട്ട് കുറച്ച് നാളുകളായതേ ഉള്ളൂ. കോൺഗ്രസിൻ്റെ യുവ മുഖങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവാണ് സന്ദീപ് വാര്യർ. ഈ സന്ദീപ് വാര്യർ കഴിഞ്ഞ ഒരു പത്ത് ദിവസമായി ശബരിമല സ്വർണ്ണ വേട്ടയുമായി ബന്ധപ്പെട്ട് സമരത്തിലാണ്, പത്തനംതിട്ടയിൽ ചെയ്ത സമരത്തിലാണ് ജയിലിലാകുന്നത്. പത്ത് ദിവസം ജയിലിലായപ്പോൾ കോൺഗ്രസ്സുകാരുടെ ആളായതുകൊണ്ടും സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് വിട്ട് കോൺഗ്രസിൽ വന്നതുകൊണ്ടും ഇവിടുത്തെ സംഘികൾക്കങ്ങ് ഭയങ്കര സന്തോഷമായി. സന്ദീപ് വാര്യർ ജയിലായേ എന്ന് പറഞ്ഞ് പായസം വെച്ച് വിളമ്പി സന്തോഷിച്ച്. ഏഹ് പിന്നെ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ആ സോഷ്യൽ മീഡിയയിൽ അത് ആ വിഷയം ചർച്ച ചെയ്തത് കണ്ടു കഴിഞ്ഞാൽ ഒരു മിമിക്രി മോണോ ആക്റ്റൊക്കെ ചെയ്യുന്നതിനേക്കാളും ഗംഭീരമായിട്ട് അവർക്കൊക്കെ അഭിനയിക്കാനുള്ള കഴിവുണ്ടെന്ന് തോന്നുന്നു. നമുക്കിപ്പോഴും ഭയങ്കര അതിശയം തോന്നുന്നുണ്ട്. ഭയങ്കര ഭംഗിയായിട്ടത് അഭിനയിച്ചു ആ സീക്വൻസൊക്കെ. ജയിലിലായപ്പോൾ സന്ദീപ് വാര്യർ നേരിടേണ്ടി വന്ന പീഡനം ഇങ്ങനെയാണ് എന്ന് അഭിനയിച്ച് കാണിച്ചു. എനിക്ക് ഭയങ്കര അതിശയം തോന്നി, ഇത്രയും ടാലൻ്റ് ഉണ്ടല്ലോ അവർക്കൊക്കെ എന്ന്. അതൊരു എന്ത് തോന്നുന്നു, അത് കൂടെ ഉണ്ടായിരുന്ന ഒരു ഒരു പ്രവർത്തകനാണ് ഇത്രയും രാഷ്ട്രീയ വിരോധമൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ
ഒന്നാമത്തെ കാര്യം, സംഘികൾക്ക് വലിയ സങ്കടമുണ്ട്.
അയാളെ നഷ്ടപ്പെട്ടതിൽ അമർഷം
കാരണം നഷ്ടപ്പെട്ടതിൽ യഥാർത്ഥത്തിൽ സങ്കടമുണ്ട്. ആ സങ്കടം ഇപ്പം അവർ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് പുറമേ ചിരിച്ച് കളിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
മറച്ചു വയ്ക്കാൻ
അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള വാസ്തവം എന്ന് പറയുന്നത്.
സത്യം.
കാരണം ബി ജെ പിയിലെ സ്റ്റാറായിരുന്നു സന്ദീപ് വാര്യർ. അതായത് ബി ജെ പിയുടെ നെറേറ്റീവിനെ വളരെ കൃത്യമായിട്ട് കൺവിൻസിങ് ആയ രീതിയിൽ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന, സംസാരിച്ച് കൺവിൻസിങ് ആയ രീതിയിൽ പ്രതിഷ്ഠിക്കാൻ സാധിക്കുന്ന ഒരാളായിരുന്നു സന്ദീപ് വാര്യർ.
അത് നല്ലൊരു വക്താവായിരുന്നു.
അങ്ങനെ ഒരാളെ നഷ്ടപ്പെട്ടതിൻ്റെ സങ്കടം തീർച്ചയായിട്ടും സംഘികൾക്കുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് ഫോളോവേഴ്സും ബി ജെ പിയിലുണ്ട്.
അതെ,
അതുകൊണ്ടാണ് നിരന്തരമായിട്ട് അദ്ദേഹം ഏത് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ ചെന്നിട്ട് തെറിവിളി നടത്തുന്ന ഒരുപാട് സംഘപ്രവർത്തകരെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ കോൺഗ്രസിലേക്ക് എന്തുകൊണ്ട് പോയി എന്നത് സന്ദീപ് വാര്യറിനോട് ചോദിക്കുമ്പം നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ തന്നെ എഴുന്നേറ്റിട്ടേ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്കെതിരെ വിഷം ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കുന്നില്ല, മടുത്തുപോയി ഞാൻ. ഏ അതിൻ്റെ കാരണത്താൽ ഒക്കെയാണ് ഞാൻ കോൺഗ്രസ്സിലേക്ക് പോയത്. എൻ്റെത് കുറച്ചും കൂടി സെക്കുലർ ആയിട്ടുള്ളൊരു പൊളിറ്റിക്സാണ്. ബി ജെ പിയും ഇവിടെ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ആളുകൾക്കിടയിൽ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റണമെങ്കിൽ ഒരു സെക്കുലർ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് മാറിത്തീരണം. ന്യൂനപക്ഷങ്ങൾക്കും നിങ്ങളുടെ കൂടെ നിൽക്കണമെന്ന ബോധ്യം അല്ലെങ്കിൽ ആ തോന്നൽ ഉളവാക്കുന്ന രീതിയിൽ നിങ്ങൾ രാഷ്ട്രീയം പറയണം എന്നാണ് സന്ദീപ് വാര്യർ ആഗ്രഹിക്കുന്നത്. ഇതിനുള്ള ഒരു സ്പേസ് ഈ ബി ജെ പിയിൽ ഇല്ലാത്തതിൻ്റെ കാരണവും ഒക്കെയാണ് ഞാൻ കോൺഗ്രസ്സിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഒരു സേഫ്റ്റി വാൾവായിരുന്നു യഥാർത്ഥത്തിൽ നമ്മുടെ കോൺഗ്രസ് എന്നൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ അദ്ദേഹം ഈ പോകുന്നതിൻ്റെ വേളയിൽ നടത്തിയിട്ടൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതിലൊക്കെ ഇതൊന്നും കേൾക്കുമ്പം കാണുമ്പൊന്നും സംഘികൾക്ക് സംഘികൾക്ക് ഈ രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്കെതിരെ ചീത്ത വിളിക്കാനും ഏ ഹലാല് സാധനങ്ങൾ ഒരു സെൻസും ഇല്ലാത്ത പല കാര്യങ്ങൾ പറയാനൊക്കെയാണല്ലോ താല്പര്യം. സന്ദീപ് വാര്യരും അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഈ ഹലാൽ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ എന്താണ് കോലാഹലങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി നടത്തുന്ന ഹോട്ടലുകളിലെല്ലാം തുപ്പിയ തുപ്പൽ ഭക്ഷണമാണ് ഇറക്കുന്നതെന്ന്, ബിരിയാണിയിലെല്ലാ സ്ഥലത്തും തുപ്പുന്നതെന്നൊക്കെയുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ സന്ദീപ് വാര്യർ നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം ഫേസ്ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കമൻറ്റ്, ഈ അഭിപ്രായം പങ്കുവെക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് അത് സംഘപ്രവർത്തകർക്ക് ഇഷ്ടപ്പെടാത്തതിൻ്റെ ഭാഗമായി അതിൽ ക്ഷമ ചോദിക്കുകയും ആ പോസ്റ്റ് പിൻവലിക്കുന്നതൊക്കെ സാഹചര്യം ഉണ്ടായി. ഒരു വർഷക്കാലങ്ങളോളം മീഡിയയിൽ നിന്നും പരിപൂർണമായിട്ടും സംസാരിക്കാൻ അനുവദിക്കാതെ ബാൻ ചെയ്യപ്പെടുന്ന ഒരുപാട് സാഹചര്യങ്ങൾ സന്ദീപ് വാര്യർ ആ സന്ദീപ് വാര്യറുണ്ടായി.
ബി ജെ പി തന്നെ.
അപ്പോൾ വെറുതെ സീറ്റ് കിട്ടാത്തതിൻ്റെ, കസേര കിട്ടാത്തതിൻ്റെ മാത്രം ഭാഗമായിട്ടല്ല സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത്. അത് തീർച്ചയായിട്ടും സംഘപ്രവർത്തകരൊക്കെ മനസ്സിലാക്കണം എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ഒരു ചെയിൻ ഓഫ് ഇവൻറ്റ്സ് ആണ്. പാലക്കാട്ടെ കൃഷ്ണകുമാറിൻ്റെ മാത്രം വിഷയമല്ല, അതിൻ്റെ ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഒരു ജനകീയപരമായിട്ടുള്ള സമരമായിട്ടോ അല്ലെങ്കിൽ ജനകീയ വിഷയവുമായിട്ടൊന്നും ഇടപെടാനായിട്ട് ബി ജെ പിയിൽ ഒരു സ്പേസ് ഇല്ല. അപ്പം അതിന് പറ്റിയ സ്പേസ് എന്ന് പറയുന്നത് കോൺഗ്രസ്സിലാണ്. അതുകൊണ്ട് ഞാൻ കോൺഗ്രസ്സിനെ ചൂസ് ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തുകൊണ്ട് ഇപ്പം അദ്ദേഹം ജയിലിലായതിൻ്റെ കാരണത്താൽ കുറേയധികം സംഘികൾ നിലവിളിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു, ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പല കാരണങ്ങളിൽ ഒരു കാരണം എന്ന് പറയുന്നത് തങ്ങൾക്കുണ്ടായിരുന്ന സ്റ്റാറിനെ പോലുള്ള ഒരു കിടിലനായിട്ട് കാര്യങ്ങളെ അവതരിപ്പിക്കാൻ ശേഷിയുള്ള ഒരാളെ, സന്ദീപ് വാര്യർ പോലുള്ളൊരു സ്പോക്സ് പേഴ്സണെ അവർക്ക് നഷ്ടമായതിൻ്റെ വേദനയാണ് അടിസ്ഥാനപരമായിട്ട് അവർ കാണിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല.
അത് ഗൗതം പറഞ്ഞ ആ ഒരു പോയിന്റ് തന്നെ കറക്റ്റായിട്ട് ഒന്ന് രണ്ട് പോയിന്റുകൾ അതിലുണ്ട് ഗൗതം പറഞ്ഞതിൽ. അത് ഒന്ന്, ഈ പാലക്കാട് ബൈ ഇലക്ഷൻ സമയത്ത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന അവരുടെ സ്ഥാനാർത്ഥി, കൃഷ്ണകുമാർ എന്നൊരു മുഖം മാത്രമേ ഉള്ളൂ പാലക്കാട് സ്ഥാനാർത്ഥിയാകാൻ എന്ന് അദ്ദേഹം ചോദിച്ചത് അത് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. കാര്യം അദ്ദേഹത്തിനെ പോലുള്ളൊരു നേതാവിനെ ഈ പറയുന്ന സ്ഥാനാർത്ഥിത്വത്തിൻ്റെ സമയത്ത് ഒരു ചർച്ചയ്ക്ക് പോലും നേരെ ചൊവ്വേ അവർ വിളിച്ചിരുന്നില്ല. അന്ന് അദ്ദേഹം പാർട്ടി വിട്ടു പോകുമ്പോൾ നമ്മളിത് ഈ ബൈ ഇലക്ഷൻ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാനൊക്കെ പോയിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യരെ പോലൊരു കാൻഡിഡേറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷം കുറെയെങ്കിലും കുറയ്ക്കാമായിരുന്നു. അവിടെ ബി ജെ പി കാണിച്ചത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന അവിടുത്തെ ഒരു നേതാവിൻ്റെ ഒരു ആതിഥ്യ ഒരു വല്ലാത്ത ഒരു പിന്നെ അവരുടെ ആധിപത്യമാണ് കാണിച്ചത്. ഒരു പഞ്ചായത്ത് ഇലക്ഷൻ ഒരു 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 പിന്നെ പാൽ സൊസൈറ്റിയുടെ ഇലക്ഷൻ ആണെങ്കിൽ പോലും കൃഷ്ണകുമാറിനെ മത്സരിപ്പിക്കുള്ളൂ എന്ന നിലയിലായിരുന്നു പോയി പോയിരുന്നത്.
ഉം, ഉം,
അപ്പോൾ നമ്മളിവിടെ പറയേണ്ട ഒരു വസ്തുത, ജയിലിൽ അദ്ദേഹം ആയതിന് ഇവർ സന്തോഷിച്ച്, അദ്ദേഹം രാഷ്ട്രീയ തടവുകാരനായിട്ടാണ് ഇവിടുന്ന് സമരത്തിൽ പോയ സമരം ചെയ്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
ഉം, ഉം,
അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടി, ഹിന്ദുത്വത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു പാർട്ടി, ശബരിമലയിൽ ഈ പറയുന്ന പോലെ സ്വർണം പൂശൽ വിവാദവുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ സമരങ്ങളിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയോ, അതിൽ എത്ര പ്രമുഖരെ അറസ്റ്റ് ചെയ്തു, അതിൽ എത്ര വാർത്ത നമ്മൾ കേട്ടു.
ഉം,
ഇതിൽ സന്ദീപ് വാര്യർ ഉൾപ്പെടെ എത്രയോ പേരെ, പത്ത് പതിനഞ്ച് പേരെ, സ്ത്രീ പെൺകുട്ടികളെ വരെ അവരെ അറസ്റ്റ് ചെയ്തു.
ഉം,
അതിൽ പത്ത് ദിവസം അദ്ദേഹത്തെ കൊണ്ടുപോയത് രാഷ്ട്രീയ തടവുകാരനായിട്ടാണ്.
ഉം.
ശബരിമല അയ്യപ്പന് വേണ്ടി സമരം ചെയ്യാൻ പോയതാണ്. സന്ദീപ് വാര്യരോടൊപ്പം ആ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ യൂത്ത് കോൺഗ്രസ്സുകാരായി പിടിക്കപ്പെട്ടതിൽ മുസ്ലിം മാത്രമല്ല, മുസ്ലിങ്ങളായിട്ട് പേരുണ്ട്, മുസ്ലിം പെൺകുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, മുസ്ലിം പയ്യന്മാരുണ്ട്.
സന്ദീപ് വാര്യർ മാത്രമല്ല, പതിനാലോളം വരുന്ന പതിനേഴോളം വരുന്ന നാല് മൂന്ന് സ്ത്രീകളടക്കമുള്ളവരുണ്ട്.
അദ്ദേഹം പറഞ്ഞു ഞാൻ ഇനി പേരുകൾ വായിക്കാമെന്ന്. അതെല്ലാം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഞങ്ങൾ ജാതി മതവും പറയുന്നതല്ല,
നോക്കൂ, ഒരു രാഷ്ട്രീയ പ്രവർത്ത ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ജയിലിൽ കിടക്കുക എന്നൊക്കെ പറയുന്നത് ഒരഭിമാനമാണ്.
രാഷ്ട്രീയ അതെ ഒരഭിമാനമാണ്
ഒരു പോരാട്ടത്തിന്റെ ഭാഗമായി ആ പോരാട്ടത്തിന്റെ കൂടെ നിന്ന് ജയിലിലേക്കൊക്കെ കിടക്കുക എന്ന് പറഞ്ഞാൽ അഭിമാന മുഹൂർത്തമാണ്. ആ മ- അഭിമാന മുഹൂർത്തമാണ് യഥാർത്ഥത്തിൽ ആരനുഭവിക്കുന്നത്?
തീർച്ചയായിട്ടും. അല്ല, അതിന് അതിനെ അതിനെ ആ ജയിൽവാസത്തിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ എന്ന വിവക്ഷയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാരം പോകുന്നത്.
സന്ദീപ് വാര്യർ അനുഭവിക്കുന്നത്. അതെന്ത് അതെന്താ അത്?
അത് അവർ അത് അവരുടെ അറിവുകേടാണ്.
ആ ആ എന്താണ് ആ വിവക്ഷ?
അവർ ജയിലെന്ന്, പുരുഷന്മാർ ജയിലിലായാൽ ഏത് തരത്തിലാകും കാണുക?
ആ
ഹോമോസെക്ഷൽ ഹോമോസെക്ഷൽ അപ്രോച്ച്, അദ്ദേഹത്തിനെ ഹോമോ അദ്ദേഹത്തിനെ ഹോമോസെക്ഷലിനായിട്ട് അപ്രോച്ച് ചെയ്തു എന്ന രീതിയിൽ അഭിനയിച്ച് കാണിക്കുന്നു സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അതൊക്കെ ഒരു വൻ പരാജയമാണ്, പരാജയമാണ്. നമ്മളെല്ലാം രാഷ്ട്രീയ വിദ്യാർത്ഥികളാണ്. ഈ പ്ലാറ്റ്ഫോമിൽ സംസാരിക്കാതിരിക്കുമ്പോൾ കുറച്ചെങ്കിലും ഉളുപ്പുള്ള ഭാഷ സംസാരിക്കണം, ഉളുപ്പുള്ള ഭാഷ സംസാരിക്കണം. സംസാരിക്കുമ്പോൾ അൺപാർലമെന്ററി കുറേയൊക്കെ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
എന്താണ് ആ
കാര്യം എനിക്ക് ഗൗതമൻ്റെ പ്രായമല്ല, എൻ്റെ പ്രായം ഗൗതമനേക്കാൾ ഒരു ഇരട്ടി കുറച്ചുകൂടെ ഉണ്ട്. അത് എൻ്റെ അഹങ്കാരം, ഞാൻ അഹങ്കാരം കൊണ്ട് പറയുന്നില്ല, എനിക്ക് അൺപാർലമെന്ററി പറയാൻ ബുദ്ധിമുട്ടായത് കൊണ്ടാണ്. സന്ദീപ് വാര്യർ ജയിലിലേക്ക് പോയപ്പോൾ സന്ദീപ് വാര്യർക്ക് ആ ഒരു അനുഭവം മാത്രമേ ഉണ്ടായുള്ളൂ എന്നാണ് ഈ അവതാരകൻ പറയുന്നത്.
ആ, ആ.
അതൊക്കെ തെറ്റാണ്, തെറ്റാണ്. ആ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ ചപ്ലാച്ചി അടിക്കുകയാണെങ്കിൽ അയാൾ ആ ചെറുപ്പക്കാരൻ്റെ കരിയർ ഗ്രാഫ് താഴേക്കാണ് പോകുന്നത്. അതിന് ആരാണോ കൂടെ നിന്ന് സാമ്പാറും സാമ്പാറിന് പിന്നെ മസാല കൂട്ടിയിട്ട് കൊടുക്കുന്ന പോലെ, പിന്നെ വെജിറ്റബിൾ കഷ്ണങ്ങൾ വെട്ടിയിട്ട് കൊടുക്കുന്നത് പോലെ, പരിപ്പിട്ട് കൊടുക്കുന്നത് പോലെ, ഉപ്പിട്ട് കൊടുക്കുന്നത് പോലെ ചെയ്യുന്നോ അവരൊക്കെ തന്നെ തീർത്തും പരാജിതരാണെന്നേ ഞാൻ പറയുള്ളൂ. കേവലം ഞരമ്പ് രോഗികൾക്ക് കാണാനും കേൾക്കാനും സന്തോഷിക്കാനുമുള്ള വാക്കുകൾ കണ്ടെത്തി അതിനൊരു പേരും പെരുമയും ഉണ്ടാക്കി കൊടുക്കാൻ ഇറങ്ങുന്നത് വലിയ കഴിവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം.
ആ അതൊരിക്കൽ സന്ദീപ് വാര്യർ ജയിലിൽ പോയത് ഒരു ക്രെഡിറ്റ് ആണ്.
സന്ദീപ് സന്ദീപ് വാര്യർ നോക്കൂ, സന്ദീപ് വാര്യറിന് ഏത് പാർട്ടിയിലേക്ക് മാറാനും പോകാനുമുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്.
ഗൗതമന് സ്വാതന്ത്ര്യമുണ്ടോ?
ഞാനൊരു അല്ല, അതെ, ഒരു കാര്യം പറയട്ടെ.
എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ
ബി ജെ പിയിലേക്ക് എത്ര സീറ്റ് മോഹികളായിട്ടുള്ള എത്ര എത്ര കോൺഗ്രസ്സുകാർ നോർത്ത് ഇന്ത്യയിലടക്കം പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പോയിട്ടില്ലേ? അപ്പോൾ രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം അധികാരം കിട്ടുക, സീറ്റ് കിട്ടുക, ഒരു സ്ഥലത്ത് ടിക്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമാണ്.
ഞാൻ
അത് കുറച്ച് കാണേണ്ടതോ അല്ലെങ്കിൽ അത് മോശപ്പെട്ട കാര്യമായിട്ടോ നമ്മൾ അല്ല മോശപ്പെട്ട കാര്യമായിട്ടോ വിലയിരുത്തേണ്ടതിൻ്റെ ആവശ്യമില്ല.
ഗൗതം, ഞാനൊരു ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ,
അപ്പം ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ, ഇപ്പം ഫേസ്ബുക്കിൽ കുറിപ്പുമായിട്ട് അദ്ദേഹം വന്നിട്ടുണ്ട്.
ജയിലിൽ പോകുന്നവർക്കല്ലേ ഈ അനുഭവം മാത്രമേ ഉണ്ടാവുള്ളൂ?
അദ്ദേഹം പറഞ്ഞ എന്താ? ഞാൻ അഭിമാനത്തോടു കൂടിയിട്ടാണ് ജയിലിൽ പോയത്. ഏ കാരണം ശബരിമല അയ്യപ്പന്റെ അയ്യ അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റുന്നവർക്കെതിരെയുള്ള പ്രക്ഷോഭമായിരുന്നല്ലോ പത്തനംതിട്ട ദേവസ്വം ഓഫീസിന് മുമ്പാകെ യൂത്ത് കോൺഗ്രസ് നടത്തിയത്.
ഗൗതം, ഒരൊറ്റ കാര്യം മാത്രമേ ജയിലിൽ സംഭവിക്കുന്നുള്ളൂ കാര്യത്തിന് വേണ്ടി. അതിൽ അഭിമാനമല്ലേ സമരം ചെയ്ത? അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിലാണല്ലോ അറസ്റ്റ് വരിച്ചിട്ട് ജയിലിലേക്ക് പോയത്. അല്ലാണ്ട് ആരെങ്കിലും എന്താണ് പീ അല്ല അല്ല പീഡിപ്പിച്ചതിനോ കൊന്നതിനോ ഒന്നല്ലല്ലോ പോയത്.
കട്ടതിനോ കൊന്നതിനോ അല്ലല്ലോ. അല്ല അല്ല,
അപ്പം സന്ദീപ് വാര്യറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു പൊൻതൂവലായിട്ട് മാറപ്പെടുന്ന ഒരു സംഭവമാണ് ഈ പത്ത് ദിവസത്തെ ജയിൽ ജീവിതം എന്ന് പറയുന്നത്.
അതിലിത്ര ഈർഷ്യതപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല.
അല്ല, അരാഷ്ട്രീയവാദികൾ ഇത്തരത്തിലുള്ള വേണ്ടാത്ത വർത്തമാനങ്ങളൊക്കെ പറയുകയും ആ അതൊന്നും നമുക്ക് അതിനെ എനിക്കതിനെ പറ്റിയിട്ടൊന്നും പറയാനില്ല.
വേറും ചപ്ലാച്ചി അടിക്കുക.
എന്തായാലും സന്ദീപ് വാര്യർ ജയിലിൽ പോയത്
നമ്മൾ നമ്മളൊരു കാര്യം കൂടെ പറയുക, ഇപ്പോൾ നമ്മൾ ഒരിടത്തേക്ക് പോകുമ്പോൾ അതിന് ആ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവരെല്ലാം തന്നെ കൂപ മണ്ടൂകങ്ങളാണെന്ന് എനിക്കതിൽ പറയാനുള്ളൂ.
ആ
പൊത്തിനകത്ത് ഇരിക്കുന്ന ഒരു ഒരു പൊത്തിനകത്തോ കെട്ടിനകത്ത് കെട്ടിനകത്തുള്ളൊരു തവള എന്നൊക്കെ നമ്മൾ പറയും, കൂപ മണ്ടൂകം എന്നൊക്കെ പറയും. അതുപോലെ ഇപ്പോൾ ജയിലിൽ പോയവരെ എല്ലാം ആണുങ്ങളെല്ലാം ഹോമോസെക്ഷലിന് വിധേയരാണെന്ന് അറിവ് എവിടെ നിന്ന് കിട്ടിയോ അങ്ങനെയുള്ളവർ ഇത് പറയുകയാണെന്നേ ഞാൻ പറയുള്ളൂ. കാര്യം സന്ദീപ് വാര്യർ എന്ന് പറയുന്ന നേതാവിൻ്റെ മഹത്വം ഒരു വേള ഇപ്പൊ ഇത്തരത്തിൽ ആഘോഷിക്കപ്പെടുന്ന, അദ്ദേഹത്തിനെ തിരിച്ചാഘോഷിക്കപ്പെടുന്ന
ഞാൻ പറഞ്ഞില്ല ചേട്ടാ, ഇതിന്റെ അടിസ്ഥാന വിഷയം എന്ന് പറയുന്നത് വിഷമമാണ്, സങ്കടമാണ്.
അവിടെ അവിടെ ഈ പറയുന്ന പ്രസ്തുത സ്ഥലത്ത് പോയിരുന്നുകൊണ്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്
കാരണം നല്ല ഇന്നിപ്പോ ഇപ്പൊ കുറെ അധികം നേതാക്കളുണ്ട് നിലവിലിപ്പം ബി ജെ പിക്ക് എന്തെങ്കിലും ഒരു സ്വാധീനം കേരളത്തിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ വളരെ മികച്ച രീതിയിൽ അവർ അവരുടെ നെറേറ്റീവ് അവരുടെ നെറേറ്റീവ് പറയാൻ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന കുറെ മിടുക്കരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു.
കൃത്യമായി പറഞ്ഞിരുന്ന ആളാണ്.
അത്തരത്തിലൊരാളായിരുന്നു ആര്? സന്ദീപ് വാര്യർ. ആ സന്ദീപ് വാര്യറിനെ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന്റെ സങ്കടം ഇങ്ങനെ കരഞ്ഞ് ആഘോഷിച്ച് തീർക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അതിൽ.
കഴുത എന്ത് കരഞ്ഞു തീർക്കും, അത്രയേ ഉള്ളൂ. ഒരു വേള അദ്ദേഹം ബി ജെ പിയുടെ വക്താവായിരുന്നു എന്ന കാര്യം ഗൗതം പറഞ്ഞു. ആ അവസരത്തിൽ അദ്ദേഹം ഈ പറയുന്ന നിരവധി ചർച്ചകളിൽ ബി ജെ പിക്ക് വേണ്ടി വളരെ യുക്തിഭദ്രമായി സംസാരിച്ച ഒരാളാണ്. ഇത്തരത്തിൽ വ്യക്തിഹത്യ അദ്ദേഹത്തിനെതിരെ നടത്തുമ്പോൾ, ഈ ആ യൂട്യൂബർമാർ നടത്തുമ്പോൾ അതേ ആ പ്ലാറ്റ്ഫോമിൽ തന്നെ അദ്ദേഹത്തെ കൊണ്ടിരുത്തി അവർ സംസാരിച്ചിരുന്നതാണ്.
യൂട്യൂബർമാർ
ഇത് അദ്ദേഹം കാണേണ്ടതാണ്, അദ്ദേഹം ഇത് കാണേണ്ടതാണ്. അദ്ദേഹത്തിനെ അടച്ചാക്ഷേപിച്ച് അവിടെ എവിടെയാണോ സംസാരിച്ചത് ആ അത്തരം നടപടികൾ കയറി അദ്ദേഹം എന്താണ് മാനനഷ്ടത്തിന് കേസ് കൊടുക്കേണ്ടതാണ്.
ഇവിടെ യഥാർത്ഥത്തിൽ വ്യക്തിഹത്യ എന്ന് പറയുന്നത് ആര് ചെയ്തു കഴിഞ്ഞാലും, അതിപ്പോൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും ആര് ചെയ്തു കഴിഞ്ഞാലും ആർക്കെതിരെ ചെയ്തു കഴിഞ്ഞാലും അത് തെറ്റാണ്. വ്യക്തിഹത്യ തെറ്റാണ്.
തീർച്ചയായിട്ടും ഇത് ബൈ പൊളിറ്റിക്കലി സന്ദീപ് വാര്യർ എന്ന നേതാവിന്റെ വിജയമാണ്.
അതിൽ ഒരു സംശയമില്ല അക്കാര്യത്തിൽ.
അതാണ് ഇവിടെ ഗൗതം പറഞ്ഞതുപോലെ നഷ്ടപ്പെട്ടു പോയതിലുള്ള വല്ലാത്ത ഈർഷ്യതയാണ്. വല്ലാത്ത പോയി, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. അതെ, അതിനൊരുപാട് അർത്ഥമുണ്ട്.
അപ്പം സന്ദീപ് വാര്യർ പറയുന്നുണ്ട്, ഞാൻ ബി ജെ പിയിൽ നിന്ന് പുറത്തു പോകാനുള്ള കാരണം എന്ന് പറയുന്നത് എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ എന്നെ നിർബന്ധിപ്പിക്കുകയായിരുന്നു പോകാൻ വേണ്ടിയിട്ട്.
അതെ, പുറത്ത്, അതെ അതെ അതെ,
കാരണം എനിക്ക് അവരുടെ കൈൻഡ് ഓഫ് പൊളിറ്റിക്സ് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതേപോലെ ബി ജെ പിക്കാർ എന്നെ കോൺഗ്രസ്സുകാരാക്കി, കോൺഗ്രസ്സുകാരനാക്കി എന്നൊക്കെയാണ് സന്ദീപ് വാര്യർ പറയുന്നുണ്ടായത്.
കാരണാക്കി
നേരത്തെ ഈ പോയ വേളയിലൊക്കെ അദ്ദേഹം പല ഇൻ്റർവ്യൂ ഒക്കെ നൽകിയപ്പോഴൊക്കെ അദ്ദേഹം ഇതായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ സന്ദീപ് വാര്യർ പറയുന്നുണ്ട്, ബി ജെ പിക്കാരെ പോലെ കോൺഗ്രസ് മുക്ത ഭാരതം, അതുപോലെ ബി ജെ പി മുക്ത ഭാരതത്തിനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഡെമോക്രസി, ജനാധിപത്യം നല്ല രീതിയിൽ പുലരണമെങ്കിൽ അവിടെ നല്ല കോൺഗ്രസ് ഉണ്ടാവണം, നല്ല ബി ജെ പി ഉണ്ടാവണം, നല്ല സി പി എം ഉണ്ടാവണം. ഇതിൻ്റെ എല്ലാം ഒരു സങ്കരം അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും ഒരു കൂടിച്ചേർന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ നല്ലൊരു ഇന്ത്യയെ സമ്പുഷ്ടമാക്കുള്ളൂ എന്നൊക്കെയാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ രീതിയിലുള്ള രാവിലെ തന്നെ എഴുന്നേറ്റ പാട് തന്നെ ഏതെങ്കിലും കമ്മ്യൂണിറ്റിക്കെതിരെ ഇങ്ങനെ വിഷം ഛർദ്ദിക്കുക, ഏ ഹലാല് തുപ്പിയിട്ട ഭക്ഷണമാണ്, സകല സ്ഥലത്തും ഹലാലിങ്ങനെ തുപ്പിയിട്ട ഫുഡാണ്. അപ്പം ഇങ്ങനെയൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ മാത്രം ഇരുപത് വർഷത്തോളം അദ്ദേഹം ഇരുപത് അതെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപ് വാര്യറിൻ്റെ ആ വാക്കുകൾ യഥാർത്ഥത്തിൽ
ഒരു ഒരു അറപ്പുമില്ലാത്ത സംസാരമാണ് അതൊക്കെ. അത് പല സോഷ്യൽ മീഡിയയിലും നമ്മൾ ആ വർത്തമാനമൊക്കെ കേട്ട് മടുത്തിട്ടുണ്ട് ശരിക്കും.
ഇപ്പം തന്നെ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യത്തിനോട് ഇപ്പോഴത്തെ ബി ജെ പി മനസ്സിലാക്കി. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നേരത്തെ ക്രൈസ്തവ വിരുദ്ധത കളിച്ച ആൾക്കാർ ഇപ്പോൾ ക്രിസ്ത്യാനികളെ അടുപ്പിക്കുന്നത് എന്തിനാ? എന്തിനാ അടുപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ന്യൂനപക്ഷങ്ങളില്ലാണ്ട് പൊരുതാൻ എന്താണ് ജീവിച്ചു പോകാൻ പറ്റില്ല എന്ന് ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ടാണ് ആരെ ക്രിസ്ത്യാനികളെ അടുപ്പിക്കുന്നത്.
കേരളത്തിലെ കേരളത്തിലെ തീർച്ചയായിട്ടും
ഇത് തന്നെയാണ് സന്ദീപ് വാര്യരും പറഞ്ഞത്, നിങ്ങൾ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയെ അടുപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ സുഹൃത്തുക്കളെ. അപ്പൊ അതൊന്നും ചെയ്യാണ്ട് ഈ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഹലാല് മറ്റേത് മദ്രസയിൽ മറ്റേതാ പഠിപ്പിക്കുന്നതെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വെറുക്കപ്പെട്ട പ്രസ്ഥാനമായിട്ട് ഈ ബി ജെ പി മാറുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
തീരും.
അപ്പൊ അദ്ദേഹത്തിന് നിലവിൽ ബി ജെ പി നന്നാവണമെന്നാണ് ആഗ്രഹിക്കുന്നുണ്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഒരു ജനാധിപത്യം നല്ല രീതിയിൽ പുലർന്നു പോകണമെങ്കിൽ അവിടെ നല്ല ബി ജെ പി ഉണ്ടാവണം, നല്ല കോൺഗ്രസ് ഉണ്ടാവണം, നല്ല സി പി എം ഉണ്ടാവണം. അപ്പോൾ ഇങ്ങനെ കഴുത കാമം കരഞ്ഞു തീർക്കുന്നത് പോലെ കരഞ്ഞു തീർക്കുന്ന ചിലരോടും പറയാനുള്ളത് ഇതാണ്, ജയിലിൽ കിടക്കുക എന്നൊക്കെ ഉള്ളത് ഒരു അഭിമാനപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ്റെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
രാഷ്ട്രീയക്കാരൻ്റെ അഭിമാനമാണ്,
പുസ്തകത്തിൽ എഴുതി ചേർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പത്ത് ദിവസം ജയിലിൽ കഴിഞ്ഞ ഇവരെന്തായാലും ഈ സംഘികൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
രാഷ്ട്രീയ തടവുകാരനാണ്.
കാരണം ഇവരുടെ ഏറ്റവും വലിയ ആചാര്യനായിട്ട് ഇവർ കണക്കാക്കുന്ന വീർ സവർക്കർ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തവണ ജയിൽവാസം അനുഭവിച്ചിരുന്ന ഒരാളാണ്. ആരെക്കാളി, മഹാത്മാഗാന്ധിയെക്കാളും നമ്മളെ ജവഹർലാൽ നെഹ്റുവിനെക്കാളിലൊക്കെ ഏറ്റവും കൂടുതൽ ജയിൽ ജീവിതം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് സവർക്കർ എന്ന് പറയുന്നത്.
സവർക്കർ, സവർക്കർ, അതെ,
അപ്പോൾ അങ്ങനെ ജയിലിലൊക്കെ പോകുന്നതിനെ സംഘികളൊക്കെ ഇങ്ങനെ എന്താണ് കളി പുച്ഛിച്ച് കളിയാക്കുന്നതെന്നൊക്കെ പറയുന്നത് കഷ്ടം തന്നെ എന്നല്ലാതെ വേറെ എന്താ പറയുക.
പുച്ഛിച്ച്.